ആ, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണത്തിനായിട്ട് അഡീഷണൽ പോലീസിനെ നിയമിക്കുന്നതിന് ആഭ്യന്തര വകുപ്പ് അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ അധിക പട്ടിക ഉണ്ടാക്കാനായിരുന്നു ശ്രമം. ഇതിൽ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും വിയോജിക്കുന്നുവെന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. എം ജി പ്രതീഷ് തത്സമയം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഗുഡ് മോർണിംഗ്. ആ, പറയൂ പ്രതീഷ്, വിവരങ്ങൾ.
ആ good morning S K N. കൊട്ടാരക്കരയിൽ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുമെന്നും സുരക്ഷ കൂടുതൽ ശക്തമാക്കുമെന്നുമുള്ള ഒരു സർക്കാർ പ്രഖ്യാപനം ഉണ്ടായത്. പ്രധാനമായും കൂടുതൽ പോലീസ് എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷയായിരുന്നു ഈ പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം മുഖ്യമന്ത്രിയുടെ അന്ന് ഈ സംഭവം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുകയും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം അധിക സുരക്ഷയ്ക്ക് കൂടുതൽ പോലീസുകാരുടെ തസ്തിക അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് ആഭ്യന്തര വകുപ്പ് അറിയിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിന് ഒരു പട്ടിക കൈമാറിയിരുന്നു. അതായത് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡെപ്യൂട്ടേഷൻ തസ്തിക ആശുപത്രികളിൽ സൃഷ്ടിക്കണമെന്നതായിരുന്നു ഈ ശുപാർശ. എന്നാൽ ഈ ശുപാർശയിലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് വിയോജനക്കുറിപ്പ് അറിയിച്ചിരിക്കുന്നത്. കാരണം നിലവിൽ അത്രത്തോളം തസ്തിക അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് ആഭ്യന്തര വകുപ്പ് നൽകിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും അതിന് ഒരു കാരണമായി പറയുന്നുണ്ട്. ഒപ്പം നിലവിൽ ആശുപത്രിയിലുള്ള സുരക്ഷാ ജീവനക്കാരെയും ഒപ്പം സമീപത്തെ പോലീസ് സ്റ്റേഷനുകളിലെയും ഉദ്യോഗസ്ഥരെ വച്ചുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് നൽകുന്നത്. നേരത്തെ തന്നെ അറുന്നൂറിന് മുകളിൽ പോലീസുകാരെ ആശുപത്രികളിൽ വിവിധ ആശുപത്രികളിൽ ഡെപ്യൂട്ടേഷൻ തസ്തികയായി നിയമിക്കണമെന്നായിരുന്നു ആവശ്യം. പക്ഷേ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തായിരുന്നു പിന്നീട് ഇത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരിലേക്ക് ചുരുക്കിയത്. പക്ഷേ ഈ പട്ടികയും ഇപ്പോൾ അംഗീകരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത്രത്തോളം തസ്തികയും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിശദീകരണം ആഭ്യന്തര വകുപ്പ് നടത്തിയിരിക്കുന്നു. എന്തായാലും ഈ ആശുപത്രികളിൽ നേരത്തെയും തുടർച്ചയായ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അക്രമം ഉണ്ടായിരുന്നു. പിന്നീട് ഈ വന്ദനാദാസിന്റെ സംഭവത്തോടു കൂടിയാണ് വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടാവുകയും ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ആരോഗ്യ പ്രവർത്തകർ നിരന്തരമായി സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ സർക്കാർ മുന്നോട്ട് വച്ച ഒരു നിർദ്ദേ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ നടപ്പിലാക്കാമെന്ന് പറഞ്ഞൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ പാതി വഴിയിൽ ആയിരിക്കുന്നത്. S K N.
Okay, thank you M G Pratheesh.